നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
നിർമ്മല കോളേജ് മാനേജ്മെന്റ് സ്റ്റഡീസ് വിഭാഗവും നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പേഴ്സണൽ മാനേജ്മെന്റും സംയുക്തമായി Muvattupuzha നിർമ്മല കോളേജിൽ H R കോൺഫറൻസ് സംഘടിപ്പിച്ചു. പ്രമുഖ വ്യവസായി ജോയ് ആലുക്കാസ് H R കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്തു.
നിർമ്മല കോളേജ് മാനേജ്മെന്റ് സ്റ്റഡീസ് വിഭാഗവും നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പേഴ്സണൽ മാനേജ്മെന്റും സംയുക്തമായി നടത്തിയ H R കോൺഫറൻസ് പ്രമുഖ വ്യവസായി ജോയ് ആലുക്കാസ് ഉദ്ഘാടനം ചെയ്തു.
ഇന്നെനിക്ക് പതിനൊന്ന് രാജ്യങ്ങളിലായിട്ട് hundred and sixty two retail jewellery ഷോപ്പുണ്ട്. ഇതിന് ഒരൊറ്റ കാരണം ഇങ്ങനെയുള്ള ചില പോളിസികൾ കൊണ്ടുവന്നു. ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഈ H R എന്നുള്ള ഈ ഡിപ്പാർട്ട്മെൻറ്റ്, ഹ്യൂമൻ റിസോഴ്സ്. അതിനകത്ത് ഞാൻ പല മാറ്റങ്ങളും കൊണ്ടുവരണ്ടായി. നയൻറ്റീൻ നയൻറ്റിയിൽ ഞാൻ യൂണിഫോം ഇംപ്ലിമെൻറ്റ് ചെയ്തു, സ്റ്റാർട്ട് ഫ്രം ഗൾഫ്. അതിനുശേഷം സ്ലോലി ഞാൻ ഇന്ത്യയിൽ എൻ്റെ ബ്രദേഴ്സിനെ എടുത്ത് വന്നപ്പോൾ അത് ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യങ്ങളൊക്കെ. യൂണിഫോം തന്നെയല്ല, പല സിസ്റ്റവും അവർക്ക് പ്രോപ്പറായിട്ട് ഒരു എച്ച് ആർ പോളിസി ഉണ്ടായിരുന്നില്ല. ഞാൻ പണ്ട് കാലത്തെ കാര്യം പറയുന്നുണ്ട്, ഇപ്പോഴത്തെ അല്ല പറയുന്നത്. ഒരു എച്ച് ആർ പോളിസിയോ അല്ലെങ്കിൽ ഒരു എംപ്ലോയിക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കൊടുക്കാൻ ഇവിടെയുള്ളവർ തയ്യാറായിരുന്നില്ല, പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഇന്ത്യയിൽ. അങ്ങനെ ഒരു എച്ച് ആർ പോളിസി ഇല്ല, അവർക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നില്ല, പക്ഷേ അവർക്ക് നല്ല ട്രെയിനിങ് കൊടുക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസരങ്ങളൊക്കെ ഞാൻ അത് വളരെ മുമ്പേ തുടങ്ങി വെച്ചുകൊണ്ട് എനിക്ക് എൻ്റെ സ്ഥാപനങ്ങൾ എനിക്ക് അതിനുള്ള വളർച്ച ഉണ്ടാകാൻ സാധിച്ചു. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന more than ten thousand employees ഉണ്ട്. എല്ലാവരും എൻ്റെ കൂടെ വളർന്നവരാണ്. എൻ്റെ കൂടെ ഒപ്പം നിന്ന് എച്ച് ആർ മാനേജറും അല്ലെങ്കിൽ എല്ലാ എല്ലാ മാനേജ്മെൻറ്റ്, എല്ലാ ഹയർ അതോറിറ്റി ആളുകളെല്ലാം എൻ്റെ കൂടെ വളർന്നവരാണ്. ഞാൻ അവർക്ക് അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അവർക്ക് വേണ്ട, ഇനിയിപ്പോൾ ഒരാൾ നല്ല ഫിറ്റാണ്, ഒരു സോഫ്റ്റ്വെയറിന് മിടുക്കനാണെങ്കിൽ അവനെ ഞാൻ അതിലേക്ക് കൊണ്ടുവന്ന് അവന് ട്രെയിനിങ്ങിന് വിടുകയോ അല്ലെങ്കിൽ അവനെ ആ ലൈനിലേക്ക് കൊണ്ടുവരും. അപ്പം എൻ്റെ എല്ലാ സംരംഭങ്ങളിലും എൻ്റെ കൂടെ ഒപ്പം നിന്ന് വളർന്നവരാണ്. എനിക്ക് ഇന്ത്യക്ക് വെളിയിൽ ഒരു നാലായിരം എംപ്ലോയീസ് വർക്ക് ചെയ്യുന്നുണ്ട്.
കഠിനാധ്വാനവും ദീർഘവീക്ഷണവുമുണ്ടെങ്കിൽ ഏതൊരു സംരംഭവും വിജയിപ്പിക്കുവാൻ സാധിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇന്നത്തെ കുട്ടികൾ ഇൻ്റർവ്യൂവിന് വരുമ്പോൾ വളരെ അലസമായിട്ട് വരുന്നവരുണ്ട്. ആ പേഴ്സണാലിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വരുന്ന ഒരു എംപ്ലോയി ആ ജോലിക്ക് വരുന്നേക്കാൾ ഒരു ഇൻ്റർവ്യൂ ബോർഡിലേക്ക് വരുമ്പോൾ അവൻ്റെ കോൺഫിഡൻസ് ഉണ്ടായിരിക്കണം, പിന്നെ അവനൊരു ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായിരിക്കണം, നല്ല സ്പാർക്കായിരിക്കണം, നല്ല ആറ്റിറ്റ്യൂഡായിരിക്കണം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, നിങ്ങളെല്ലാം പഠിപ്പിക്കുന്നുണ്ടാവും. പക്ഷേ ഞാൻ കണ്ട, ഞാൻ പ്രാക്ടിക്കലായിട്ട് ഞാൻ കണ്ട പല കാര്യങ്ങളും എനിക്ക് ആ, പലതും പഠിക്കാൻ സാധിച്ചിട്ടുണ്ട്.
തുടർന്ന് സംരംഭങ്ങളുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടി നൽകി. Sunrise Group of Hospitals Managing Director Parveen Hafeez സംരംഭ മേഖലയിലെ സ്ത്രീ പ്രാതിനിധ്യത്തെക്കുറിച്ച് വിദ്യാർത്ഥികളുമായി സംവദിച്ചു. ദന്ത് കെയർ ദന്തൽ ലാബ്, കിറ്റക്സ്, മെട്രോള സ്റ്റീൽസ് പ്രൈവറ്റ് ലിമിറ്റഡ്, ജീവ മുതലായ സംരംഭകരെയും muvattupuzha യിലെയും പരിസര പ്രദേശങ്ങളിലെയും വ്യക്തിമുദ്ര പതിപ്പിച്ച മറ്റു വ്യവസായ പ്രമുഖരെയും ചടങ്ങിൽ ആദരിച്ചു. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന കോൺഫറൻസിൽ വിവിധ ഉന്നത വിദ്യാലയങ്ങളിൽ നിന്നും ഉള്ള വിദ്യാർത്ഥികളും സ്ഥാപന മേധാവികളും വ്യവസായ സംരംഭകരും പങ്കെടുത്തു. പരിപാടിയിൽ Kothamangalam രൂപത മുൻ മേലധ്യക്ഷൻ ജോർജ് പുന്നക്കോട്ടിൽ അധ്യക്ഷത വഹിച്ചു. Fresh to Home Managing Director Mathew Joseph, National Institute of Personnel Management Kerala Chapter Chairman Johnson Mathew, College Principal Doctor K V Thomas, Bursar Reverend Doctor Justin Kannadan, Programme Coordinator Dinna Johnson എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. രണ്ടാം ദിനം പാനൽ ചർച്ചകളും സംവാദങ്ങളുമാണ് സംഘടിപ്പിച്ചത്.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.